എല്ലാം വേണ്ട പോലെ കൈകാര്യം ചെയ്യണം ത്രിമൂർത്തി.
സാമ്പാർ സാമ്പാർ വരുന്നു സാർ, സാമ്പാർ വരുന്നു സാർ.
മാവേലി ആലോചിക്കുകയാണേ, കഴിക്ക് കഴിക്ക്, ഞാൻ കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായത്.
എങ്ങനെയുണ്ട് ത്രിമൂർത്തി കാറ്ററിംഗിന്റെ സദ്യ? കൊള്ളാമോ?
നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു. സാമ്പാറിന് ഇച്ചിരി കൂടെ ഉപ്പ് വേണമായിരുന്നു.
നമുക്കറിയാം, നോക്കിയായിരുന്നു ഉപ്പ് ഇച്ചിരി കുറവാന്ന്.
രാജേഷ് കാറ്ററിംഗ് പായസം ഉണ്ടോ?
നല്ലതാണ്.
പായസം ഉണ്ട്, പായസം ഉണ്ട്.
പ്രശ്നമാണ്.
പായസം കൊണ്ട് അവിടെ പായസം കൊണ്ട്.
പായസം ഏത് വേണം? പാലടയുണ്ട്.
പാലട കുറച്ച് മതി.
കുറച്ച് ഞാൻ അങ്ങോട്ട് കൊടുത്തോളാം.
മതി മതി. ആ.
ആയിക്കോട്ടെ.
ഈ കറികളെല്ലാം ഒന്നുകൂടെ തരണേ.
പാലട കൊണ്ട് കൊടുത്തോ.
ഉറപ്പായിട്ടും.
അതെ, എല്ലാം ചോദിച്ചറിഞ്ഞ് വേണ്ട പോലെ അവർക്ക് കൊടുക്കണേ, ഒരു കുറവും വരുത്തരുത്.
എങ്ങനെയുണ്ട് ചോറ്? എങ്ങനെയുണ്ട് അരി?
നല്ല ഉഗ്രൻ കുത്തരിയല്ലേ?
ഉഗ്രനാണോ?
അവിയല് ബെസ്റ്റാ കേട്ടോ, അവിയല് നല്ല
സാറേ, ഈ അരിയുടെ കാര്യത്തിൽ ഈ അരിയുടെ പേരില്ല, പെണ്ണുങ്ങളുടെ പേരില്ല. സുരേഖ, വസുമതി, പൊന്നി, ജയ, ഒന്നും ആണുങ്ങളുടെ പേരിൽ ഒറ്റ ഒരു അരിയില്ല ഉണ്ടോ?
ജയ,
അറിയില്ല, എന്റെ അറിവിൽ അറിയില്ല.
അതിപ്പോ അങ്ങനെയുള്ള വിവേചനമുണ്ട്. ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാനും മുകേഷും കൂടെ അഭിനയിച്ച സിനിമകളിലൊക്കെ തന്നെ നിങ്ങൾ എടുത്താൽ ഒരു വിവേചനം കാണാനുണ്ട്. എന്താണെന്ന് വെച്ചിരുന്നാൽ എനിക്ക് സാധാരണക്കാരന്റെ പേരാണ്, മുകേഷിന് അങ്ങനെയല്ല. മുകേഷിനല്ല ഈശ്വരന്റെ പേരുകളാണ്.
ഏത്?
ഇൻ ഹരിഹർ നഗറിൽ എന്താണ് മുകേഷിന്റെ പേര്?
മഹാദേവൻ.
മഹാദേവൻ. മഹാദേവൻ. എന്റെ പേരോ അപ്പുക്കുട്ടൻ. ഗോഡ് ഫാദറിലെ പുള്ളിയുടെ പേരെന്താ?
രാമഭദ്രൻ.
രാമഭദ്രൻ. ഈശ്വരന്റെ പേര് ശ്രീരാമൻ. എന്റെ പേരോ മായൻകുട്ടി.
മായൻകുട്ടി.
ഹിറ്റ്ലറിൽ എന്റെ പേര് ഹൃദയഭാനു. മുകേഷിന്റെ പേരോ ബാലചന്ദ്രൻ. ചന്ദ്രൻ, ചന്ദ്രൻ, അതിനും ദൈവമുണ്ട്. അപ്പൊ എല്ലാം കൂടിയ ആൾക്കാരുടെ പേരാണ് മുകേഷിന്. നമ്മൾ വെറും സാധാരണക്കാരനാണ്, അതുകൊണ്ട് കുറച്ച് സാമ്പാറോട്
ജഗദീഷേട്ടൻ കറി കൊടുത്തേ. എന്താ നോക്കിങ്ങനെ ത്രിമൂർത്തികൾ വേഗമായിട്ടെ.
പായസം കൊള്ളാട്ടോ.
Thank you, thank you. അപ്പൊ നമുക്കൊരു
ഒരു ഗ്ലാസ് കൂടെ.
വേണ്ട വേണ്ട, ഇവിടെ
നമ്മുടെ ഇവന്റെ ഒരു പരസ്യം തരണം കേട്ടോ.
ഈ ഭക്ഷണം കഴിക്കുമ്പോ മുകേഷ് ഒരു സെന്റൻസ് സംസാരിക്കുന്നില്ല, കണ്ടോ?
ഇത് അത്രയും ടേസ്റ്റുള്ള ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്.
അങ്ങനല്ല, അത് കഴിച്ച് തീർത്തിട്ട് അതിന്റെ അഭിപ്രായം പറയും.
അങ്ങനെ അങ്ങനെ മൂന്ന് കേസ് ഉണ്ടായിട്ടുണ്ടല്ലേ?
അത് കേൾക്കാനുള്ള ധൈര്യം, ആത്മവിശ്വാസമുണ്ടോ?
പിന്നെ കേൾക്കാം. ഞങ്ങളിത് കഴിച്ചിട്ട് വേണം അമ്മയുടെ ഓർഡർ എടുക്കാനായിട്ട്.
അല്ലേ, കണ്ടോണ്ടിരിക്കുന്ന ഒരു ജീവിതത്തിൽ ചോറ് കാണാത്തവരായിട്ട് ഇന്ന് ഉണ്ണുന്നെന്ന് വിചാരിക്കല്ലേ. രാവിലെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് ഇപ്പോഴാ ചോറ് തന്നെ. ഇനി 2:45 അതുകൊണ്ട് എങ്ങനെ തിന്നും.
വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, നമ്മൾ ഇത്രയും അധികം ആവേശത്തോടെ ഉർവശിയൊക്കെ കഴിക്കുമ്പോൾ ഇത്രയും സന്തോഷം പാടില്ല ഉർവശി.
ഞാൻ കൊടുക്കും.
ന്യായത്തിന്റെയും സത്യത്തിന്റെയും കൂടെ നിന്ന ഒരു ചക്രവർത്തിയെ പാതാളത്തിലേക്ക് തള്ളിവിട്ടതിന് ശേഷമാണ്. അപ്പൊ അതിന്റെ വിഷമം ദുഃഖം ഒന്നും ഉർവശിയുടെ മുഖത്ത് കാണുന്നില്ല.
അദ്ദേഹം ഇവിടെ നിൽക്കുമല്ലയോ?
ആ എന്തോ അത് അവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് പാതാളത്തിലേക്ക് തള്ളിവിട്ടില്ലേ?
അവിയൽ,
വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ വരുന്നത്.
എന്തോ?
അപ്പൊ മഹാബലിയോട് ഒരു സെന്റൻസ് പോലും ചോദിക്കാതെ സാമ്പാർ ഒഴിച്ചങ്ങ് കഴിച്ചോണ്ടിരിക്കുക. മഹാബലിയോട് സുഖമാണെന്ന് ഒരു സെന്റൻസ് ചോദിച്ചോ? ഞാൻ ചോദിച്ചു സുഖമാണെന്ന് ചോദിച്ചു, സുഖമാണെന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ്, ആരാ ചോദിച്ചെന്ന് ചോദിച്ചോക്ക്. ആരാ എന്നെ കുശലം ചോദിച്ചോന്ന് ചോദിച്ചോക്ക്.
അല്ല, എന്നോട് ആദ്യം സുഖമാണോ എന്ന് ചോദിച്ച ചേച്ചിയാണ്.
ആ, ആദ്യം സുഖമാണെന്ന് ചോദിച്ചിട്ട് പിന്നെ ഒന്നും മൈൻഡ് ചെയ്തില്ല. അതല്ല, മഹാബലി
രണ്ടാമത് ചോദിക്കുന്നില്ലാണ് കാര്യം. ആർക്ക് അവിയൽ വേണ്ട? അവിയൽ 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 അവിയൽ.
സദ്യയിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഡിഷ് ഏതാ?
അവിയല് മാങ്ങാക്കറി.
അവിയല് മാങ്ങാക്കറി.
അവിയല് മാങ്ങാക്കറി.
എനിക്ക് എരിശ്ശേരിയും ഓലനും.
ചേച്ചിക്കോ? അതുണ്ടോ ഇതിനകത്ത്?
പിന്നെ കൂട്ടുകറി ഇഷ്ടമാണ്, കൂട്ടുകറി.
എനിക്കിഷ്ടം എന്താണെന്നറിയോ? മധുരപ്പച്ചടിയില്ലേ?
ആ ആ.
മധുര പച്ചടി.
പച്ചടിയും പിന്നെ അവിയലും.
അവിയൽ.
ആ, എനിക്കിഷ്ടം മധുരപ്പച്ചടി, എനിക്ക് ഇഷ്ടം. ഇഞ്ചിക്കറി വലിയ ഇഷ്ടം.
ചേച്ചി, ഈ പച്ചടി, ഈ മധുരപ്പച്ചടിക്ക് പല സ്ഥലത്തും പല പേരല്ലേ?
പുളിയിഞ്ചിയെക്കാട്ടി ഇഞ്ചിക്കറിയാ ഇഷ്ടം. അതെ അതെ.
ജയചേട്ടാ, തിരുവനന്തപുരത്തും പച്ചടി തന്നെയാണോ?
ആ പച്ചടി അപ്പൊ പറ, കിച്ചടി എന്നും പറയും, കിച്ചടി എന്നും പറയും, പച്ചടി എന്നും.
ഇവിടെ ഞങ്ങള് പായസത്തിന്റെ ഒരു വെറൈറ്റി ഉണ്ട്.
പച്ചടി വേവിക്കാത്തതും കിച്ചടി വേവിച്ചതും.
കാരണം ഈ ഷുഗർ ഉള്ളവർക്ക് കൂടെ കുടിക്കാൻ വിത്തൗട്ട് പായസം ഉണ്ട്, മധുരമില്ലാത്ത.
സാറിന്
മധുരമില്ലാത്ത പായസം അത് വേണ്ട.
അത് ഷുഗർ ഉള്ളവർക്ക്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ദഹനത്തിന് വേണ്ടി ഞങ്ങൾ ത്രിമൂർത്തി കാറ്ററിംഗ് സർവീസിന്റെ ഒരു പരസ്യം, ഒരു അഭിപ്രായം.
പരിപ്പ് പായസം.
അറിയാലോ, തീർച്ചയായിട്ടും ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ പെട്ടെന്ന് നിർദ്ദേശിക്കുകയും പെട്ടെന്ന് നിങ്ങൾ ഇങ്ങനെ ഒരു സദ്യയും ഇലയടക്കം അറേഞ്ച് ചെയ്തതിന് ഹാറ്റ്സ് ഓഫ്. നല്ല സദ്യ.
ത്രിമൂർത്തി കാറ്ററിംഗ്.
ഇത് ഇത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ.
പേരൊന്ന് മാറ്റാൻ പറ്റുമോ?
പറയാൻ പറ്റണല്ലേ?
ചെറിയ പാടായിരിക്കും, കുഴപ്പമില്ല.
ഉർവശി ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? ഇതാ നല്ലതെന്ന് കോമഡിയെ കാട്ടി.
എന്തോ
അല്ല, പഴയ കൊല്ലം കൂടെ comedy ഏക്കാത്തതിന്റെ പേരിലാണ് ഇപ്പൊ ഇത് തുടങ്ങിയതല്ല.
അല്ല, ഇരിക്കുന്ന രണ്ട് പേരാരെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
പിന്നെ
ഇതിന്റെ ഇടയ്ക്കാണ് ഞാൻ പെട്ടുപോയിരിക്കുന്നത്.
അതുകൊണ്ടാണ് അവരുടെ വാ വെറുതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സദ്യ കൊടുത്തത്.
അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നത് അതൊക്കെ വൃഥാവിലാവും.
ചേച്ചി, ചെന്നൈയില് ഓണം തമിഴരുടെ അങ്ങനെ എന്തെങ്കിലും ഒരു ആഘോഷം ഉണ്ടോ ഇതുപോലെ സദ്യയൊക്കെ ഉള്ളത്?
കേരളം വിട്ടു പോകുമ്പോഴാണ് ഓണത്തിന്റെ വാല്യൂ നമ്മൾ കൂടുതൽ അറിയുന്നത്.
കടല.
കറക്റ്റ്.
കടല.
അവിടെയുള്ള മറ്റ് സംസ്ഥാനക്കാർക്ക് നമ്മുടെ ഓണസദ്യ കൊടുക്കാനുള്ള ഒരു വെപ്രാളമുണ്ട് നമുക്ക്. നമ്മുടെ കറികളൊക്കെ ഇത്രയും ഉണ്ട് എന്ന് പറയുന്നത്. അവര് തമിഴ്നാടെന്ന് പറയുന്നത് വന്താരൈ വാഴ വയ്ക്കും തമിഴ്നാടാണ്. ഇവിടെ ആര് വന്നെത്തുന്നു അവരെ വാഴ വയ്ക്കുന്നില്ല, വാഴ നടുന്ന കാര്യമല്ല, ജീവിപ്പിക്കുക.
പൊന്നുപോലെ സ്വീകരിക്കും.
അല്ല, എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാം? അണ്ണാദുരെ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്. തമ്പി ഞാൻ പഠിത്തേൻ കാഞ്ചിയിലെ നേற்று, അത് நான் உனக்கு சொல்லட்டுமா இன்று, அது நல்லவர்க்கு வாழ்வு வரும் நாளை, അത് അറിഞ്ഞർ അണ്ണാ എഴുതി வைத்த പോலை. നല്ലവർക്ക് வாழ்വ് വരും നാളെ, നല്ലവന് ഇന്നല്ലെങ്കിൽ നാളെ അവനൊരു പുതിയ ജീവിതം കിട്ടും.
അവർക്ക് പൊങ്കലാണ്, പൊങ്കലും ദീപാവലിയുമാണ് പ്രധാന. പിന്നെ ചെറിയ ചെറിയ ആഘോഷങ്ങൾ ഒരുപാടെണ്ണമുണ്ട്.
പൊങ്കലിന് ഇതുപോലെ ഒരുപാട് വിഭവങ്ങളുണ്ട്.
ഒരുപാട് വിഭവങ്ങളുണ്ടാവും. 4 ദിവസത്തെ ആഘോഷം.
ഓ,
ഞാൻ മനസ്സിലാക്കിയത് ഇത്രയും രണ്ടുപേരും ഓരോ കറിയെക്കുറിച്ചും ഓരോ അതെങ്ങനെ എല്ലാം പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യം എന്നറിയാ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കുറ്റം പറയാനാ. എരിശ്ശേരി പോരല്ലോ, ആ ഇഞ്ചിപ്പുളി പോരല്ലോ, അതിനോട് അല്ല, ഇത്രയും കഴിച്ചിട്ട് പോയാ പോരെ.
അല്ല,
അല്ല മുകേഷ്, ജീവിതത്തിൽ നമ്മൾ ഭക്ഷണത്തോടും അതിൻ്റെ ഒരു താല്പര്യം കാണിക്കണം. അല്ല എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്നുള്ളതല്ല, ഓരോന്നും ആസ്വദിച്ച് കഴിച്ച് പാചകക്കാരോട് നന്നായിട്ടുണ്ട് കേട്ടോ സാമ്പാർ നന്നായിട്ടുണ്ട്, പരിപ്പ് നന്നായിട്ടുണ്ട്, നേരെ മറിച്ച് പരിപ്പ് നന്നായിട്ടുണ്ട്, ഇതിപ്പോ മറ്റേത് മോശം മറിച്ച് മോശം ഒന്നല്ല.
അങ്ങനെ പറഞ്ഞാ മതി. പക്ഷെ അങ്ങനല്ലല്ലോ ഞാൻ കേട്ടത്.
ഞാൻ ഇതുവരെ ഏതെങ്കിലും ഒരു ഐറ്റത്തെക്കുറിച്ച് ഞാൻ ഇന്ന് നിങ്ങളോട് മോശം പറഞ്ഞു?
അല്ല, അതെ അതെ അതെ. ഇല്ല ഇല്ല, മോശം പറഞ്ഞു.
ഇല്ല ഇല്ല,
എല്ലാം ഗംഭീരമായിട്ടുണ്ട്. ഞാൻ ഗംഭീരമായിട്ട് ഇങ്ങനെ നക്കിയാണ് കഴിച്ചത് ഭക്ഷണം.
വീട്ടിലിരുന്ന് കഴിക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ.
അതെ, ഭക്ഷണം ആസ്വദിച്ചാണ് ഞാൻ കഴിച്ചത്. ഭക്ഷണത്തോട് നമുക്ക് റെസ്പെക്റ്റ് വേണം. ആ സമയത്ത് ആ ഭക്ഷണം ഉണ്ടാക്കിയവരോടുള്ള നന്ദി, ഈശ്വരനോട് നന്ദി പറയണം.
നമുക്കിതിനുള്ള ഒരു അവസരം ഒരുക്കി തന്നല്ലോ.
തീർച്ചയായിട്ടും.
നല്ല ഭക്ഷണം, ഇതിപ്പോൾ നല്ല ഭക്ഷണമാണ്. അപ്പോൾ അതിന് അത്രയും നല്ല ഭക്ഷണം എന്തെങ്കിലും എന്ത് വേണം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുക എന്നുള്ളത് എൻ്റെ നയമല്ല.
പക്ഷെ ചേട്ടൻ ആ ഓർഡർ പറഞ്ഞപ്പോ ഇവന്മാരുടെ മുഖത്തോട്ട് ഞാൻ നോക്കിയായിരുന്നു.
ഇതിങ്ങനെയാണോ ത്രിമൂർത്തികൾ.
ത്രിമൂർത്തികള്?
ഇത് തന്നെ കണ്ടില്ലേ, ഉർവശി ഇല മടക്കിയിരിക്കുന്നത് കണ്ടോ? ഇങ്ങനെയാണ് മടക്കിയിരിക്കുന്നത്. എന്നാൽ ചില പ്രദേശങ്ങളിൽ മടക്കുന്നത് നേരെ തിരിച്ചാണ്. ചില പ്രദേശങ്ങളിൽ
എന്താ അറിയാവോ, ഞാൻ കുഞ്ഞിലേ മുതൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കൊലവിളി അടിയന്തരത്തിന് വരുന്നതാണ്. ഇനി ഈ ചോറുണ്ണാൻ
ഇടവരരുത്.
ഇങ്ങോട്ട് വരുന്നത് ഇലയെ വിളിക്കുകയാണ്, ഇനി എന്ന് ഈ സദ്യ കിട്ടണേ.
95% ആൾക്കാരും ഇതെല്ലാം അറിയാവുന്നവര് അതിനകത്ത് കാണും. ഇങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മടക്കുമ്പോ അടുത്തിരിക്കുന്ന ആള് അങ്ങോട്ട് പോകും.
ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
പിന്നെ വിവാഹം കഴിക്കാത്തവര് വിവാഹത്തിന് പോയി സദ്യ കഴിച്ചാൽ അല്ലെങ്കിൽ സദ്യ കഴിക്കുകയാണെങ്കിൽ അവർ അങ്ങ് അങ്ങോട്ട് മറച്ചു വെക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെന്തിനാ?
അത് ഇതിനായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല.
കല്യാണം പെട്ടെന്ന് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു
അങ്ങനെയുണ്ട്.
അല്ല, ഇത് യഥാർത്ഥത്തിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ശാസ്ത്രീയമായിട്ടുള്ള കാര്യം എന്ന് വെച്ചിരുന്നാൽ വേണ്ടത് അതിവിടെ നടപ്പാക്കുന്നില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, വിഷമമുണ്ട്. കാരണം നമ്മൾ കഴിച്ച ഇല നമ്മൾ തന്നെ കൊണ്ട് കളയണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഹോട്ടലിൽ പോയി കഴിഞ്ഞിരുന്നാൽ ആ ഇലയെ തരാണെങ്കിൽ ഞാൻ കൊണ്ടുപോയി ഞാൻ കളയും.
നമുക്കിതൊന്ന് പബ്ലിസിറ്റി കൊടുക്കണം, കാരണം ഞങ്ങൾക്ക് പണിയാ കഴിച്ചിട്ട് പോയല്ലേ.
ഞാനിത് എടുത്തുകൊണ്ട് കളയും. കാരണം വെച്ചിരുന്നാൽ അവനവൻ്റെ ജോലി ഗാന്ധിമാർഗം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തരാൻ പാടില്ല. ഞാൻ കഴിച്ച ഇല ഞാൻ തന്നെ കൊണ്ട്.
അല്ല, പക്ഷെ വേറെ
ആതിഥേയന്റെ കടമയാണ് ആ പാത്രം എടുത്തുകൊണ്ട് പോവുക.
അതെ, അത് ശരിയാ ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു വലിയ മനസ്സാണ്. അങ്ങനെ ഏറ്റവും വലിയ മനസ്സെന്ന് പറഞ്ഞാൽ എല്ലാ ഇലയും.
ഞാൻ റെഡിയാണ്, തരൂ.
കുഴപ്പമില്ല,
സാറേ നമ്മളെടുത്തോ സാറേ, അത് നമ്മളെടുത്തോളാം.
ഇതിന്റെ തത്വം എന്തെന്നറിയാവോ? ഇതിന്റെ യഥാർത്ഥ ശാസ്ത്രം അറിയാവുന്ന ആളായതുകൊണ്ട്. കാരണം വിളമ്പുന്നവന് ഇതിന്റെ പുണ്യം കിട്ടണമെങ്കിൽ ഇല എടുത്താലേ പൂർണ്ണമാകും. അപ്പൊ ഈ കഴിച്ചതിന്റെ എല്ലാവരുടെയും കൂടെ പുണ്യം കൊണ്ടുപോകാനായിട്ട് പോയതാണ്.
അതല്ലെങ്കിൽ ഈ കേറ്ററിംഗിന്റെ മെയിൻ ആള് പുള്ളിയായിരിക്കും.
ഇതിന്റെ പിറകിൽ
പിന്നീട് പറയാം
അല്ലേ?
ത്രിമൂർത്തിയുടെ പാർട്ണർഷിപ്പ് പുള്ളിക്കുണ്ട്.
അതാണ്.
അങ്ങനെയാണ് പറയും.
അപ്പോ ആദ്യമായിട്ടാണ് എന്റെ പുണ്യം വേറൊരാൾ കൊണ്ടുപോയത്.
സദ്യ ഇഷ്ടപ്പെട്ടോ ചേച്ചി?
സദ്യയായിരുന്നു. നിങ്ങളൊക്കെ എന്തൊക്കെയോ ഇവിടെ പറഞ്ഞു. എന്റെ വിശപ്പ് അറിയതിന് ശേഷമാണ് ഞാൻ സ്മാർട്ട് ആയതെന്നുള്ളതാണ് സത്യം.
അതാ ഇനി പൂർവാധിക ശക്തിയോടെ നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും.
ഇത്രയും വിശന്ന് വേണം കഴിക്കാൻ.
അപ്പോഴേ
വിശപ്പിനാണ് ആഹാരം.
അപ്പൊ ഇനിയിപ്പോ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരുവാണെങ്കിൽ ത്രിമൂർത്തി കാറ്ററിംഗ് സെന്ററിനെ ഒന്ന് ഓർക്കുക.
തീർച്ചയായിട്ടും.
ഓർക്കണം.
കളയാൻ വേണ്ടി ഒരുപാട് വിഭവങ്ങൾ വിളമ്പിയിട്ട് കാര്യമില്ല.
അതെ അതെ.
രുചിയുള്ള ഒന്നോ രണ്ടോ വിഭവങ്ങളാണ് എപ്പോഴും ഏറ്റവും നല്ലത്. അത് വളരെ വളരെ നന്നായിരിക്കുന്നു. നിങ്ങൾ ധൈര്യപൂർവ്വം കണ്ടിന്യൂ ചെയ്യും.
സാർ എന്തോ പറയാം?
നമുക്ക് പരസ്യം പറയാനാണെന്ന് തോന്നുന്നു.
അവിടെ ഇരിക്ക്.
അല്ല, ആ മുകേഷിനെ പോയി ഒന്ന് ആശ്വസിപ്പിക്കണം. അവിടെ ഒന്ന് പൊട്ടിക്കരയായിരുന്നു. എടേ, എടേ, നിന്നെ കൊണ്ട് ഞാൻ ഇല എടുപ്പിച്ച് സോറി ഇടാ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. കുറച്ച് ഒന്ന് ചെന്ന് ആശ്വസിപ്പിക്കും. ഞാൻ പറഞ്ഞു അത് സാരമില്ലാന്ന് പറഞ്ഞു. എന്നാലും അവിടെ നിന്ന് പൊട്ടി വാ, വാ, വാ. എടേ, ഇതൊക്കെ വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്ന നിന്റെ കാര്യം കൊണ്ട് വാ. ഞാനത് ഒരു സ്പീഡിൽ എടുത്തല്ലേ ഉള്ളൂ. കണ്ണ് തുടക്കി, കണ്ണ് തുടക്കി, കണ്ണ് തുടക്കി, കണ്ണ് തുടക്കി.
ആയുധം. മുകേഷേട്ടൻ പൊട്ടിക്കരയായിരുന്നു.
അത് മതി.
എന്തായിരുന്നു?
സദ്യയുടെ ടേസ്റ്റ് കൊണ്ട് സന്തോഷത്തോടെ കരഞ്ഞാണോ?
സന്തോഷത്തോടെ കരഞ്ഞാണോ?
വേറൊരു കഥ ഇവിടെ വന്നു. ഇല എടുപ്പിച്ചതിന്റെ പൊട്ടിക്കരഞ്ഞിരിക്കുവായിരുന്നു മുകേഷ് ചേട്ടൻ പറഞ്ഞു.
പേരിലാണ് കരഞ്ഞത്.
സുമേഷാ?
സദ്യയുടെ ആയി മുകേഷ് ചേട്ടന്റെ മൂട് ചെറു സുമേഷ് ചേട്ടാണ്.
മുകേഷിനെ സുമേഷ് എന്ന് വിളിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ജഗദീഷ് എന്നും സുരേഷ് എന്നൊക്കെ വിളിച്ചത്.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആഹാരം വേസ്റ്റ് ചെയ്യാൻ പാടില്ല, ആവശ്യത്തിന് മേടിച്ച് കഴിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ത്രിമൂർത്തി സംഘം അതാണ്,
പറയൂ. ഞാൻ മുഴുവൻ കഴിച്ചില്ലേ?
എല്ലാവരും കഴിച്ചു.
കാരണം അറിയാലോ ആഹാരത്തിന്റെ വില.
സദ്യ ഇഷ്ടപ്പെട്ടോ?
അല്ല, പക്ഷെ നമ്മൾ പുറത്തറിഞ്ഞ അങ്ങനല്ല.
പിന്നെ?
നിങ്ങൾ ആഹാരം വേസ്റ്റ് ചെയ്യുന്ന ഇഷ്ടമല്ലെന്ന് പറയുന്നു, അതുകൊണ്ട് വളരെ കുറച്ചേ കൊടുക്കത്തുള്ളൂ.
പിന്നെ ചോദിച്ചാ കൊടുക്കും.
ഏയ്,
ചോദിച്ചാ.
അല്ല ജഗദീഷ് ചേട്ടാ, ഇത് പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം എൻ്റെ അമ്മയും പപ്പയും പറഞ്ഞിട്ടുള്ള നമുക്ക് ആരെങ്കിലും വിളമ്പി തരുന്നുണ്ടെങ്കിൽ അവർ വിശന്നിരിക്കുകയാണെങ്കിൽ അവരെ ഇരുത്തി വിളമ്പി കൊടുത്തിട്ട് പോകണമെന്നാണ്. അങ്ങനെ ഒരു ശാസ്ത്രമുണ്ട്.
ശരി, അതിൽ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ചോറ് ഞങ്ങൾ വിളമ്പിത്തരാം. അപ്പൊ ഈ സെഗ്മെന്റ് ഇവിടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാം. Thank you, thank you so much.
അതെ, സദ്യ കഴിച്ച് ഞങ്ങൾ തിരിച്ച് ഉഷാറായിട്ട് ഓക്കെ.
ഉഷാറായിട്ട് നമുക്ക് തരാം.
Okay okay.